ആദ്യ വിവാഹ ബന്ധം വേർപെടുത്താത്ത മുസ്ലിം പുരുഷന് രണ്ടാം വിവാഹം രജിസ്റ്റർ ചെയ്യാനാകില്ലെന്ന് ഹൈക്കോടതി വിധി ചർച്ചകൾക്ക് വിധേയമാകും. മുത്തലാഖ് നിയമ ചർച്ചകൾക്ക് പുതുമാനം നൽകുന്നതാണ് ഇത്. സാമൂഹിക പ്രസക്തിയേറെയുള്ള വിധിയാണ് ഹൈക്കോടതിയുടേത്. മുസ്ലിം വ്യക്തി നിയമം പുരുഷന് ഒന്നിലേറെ വിവാഹം അനുവദിക്കുന്നുണ്ടെങ്കിലും രണ്ടായിരത്തി എട്ടിലെ വിവാഹ രജിസ്ട്രേഷൻ ചട്ടപ്രകാരം തദ്ദേശ സ്ഥാപനങ്ങളിൽ വിവാഹം രജിസ്റ്റർ ചെയ്യാൻ ആദ്യ ഭാര്യയുടെ അഭിപ്രായം ആരായണമെന്ന് ഹൈക്കോടതി വിശദീകരിക്കുകയായിരുന്നു. ആദ്യ ഭാര്യ എതിർപ്പ് ഉന്നയിച്ചാൽ വിവാഹം രജിസ്റ്റർ ചെയ്ത് നൽകരുത്. വിവാഹ രജിസ്ട്രേഷന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ സിവിൽ കോടതിയെ സമീപിക്കാൻ നിർദ്ദേശിക്കണമെന്നും ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ ഉത്തരവിട്ടു. വിവാഹമോചനത്തിനായി ബന്ധപ്പെട്ട അതോറിറ്റി ആദ്യ ഭാര്യയെ കേൾക്കണമെന്നും വ്യക്തമാക്കുന്നുണ്ട് ഹൈക്കോടതി. രാജ്യത്തെ നിയമങ്ങളും ചട്ടങ്ങളും അനുസരിച്ചുള്ള നടപടികളിൽ മതനിയമങ്ങളല്ല, ഭരണഘടനയാണ് മുകളിലെന്നും ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ നിരീക്ഷിച്ചു. രണ്ടാം വിവാഹത്തെ ആദ്യ ഭാര്യ എതിർത്താൽ രജിസ്ട്രേഷൻ അനുവദിക്കരുതെന്നും വിഷയം സിവിൽ കോടതിയുടെ തീർപ്പിന് വിടണമെന്നും ഉത്തരവിലുണ്ട്.